നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ചില ക്രിയകളെ നമുക്കൊന്ന് അറബിയിൽ പരിചയപ്പെടാം. നിന്നു, ഇരുന്നു, ഭക്ഷണം കഴിച്ചു, വെള്ളം കുടിച്ചു പോലോത്ത കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. നിന്നു എന്നുള്ളതിന് ഗാമ എന്നാ പറയാ. നിങ്ങൾക്കതിൻ്റെ ഒരു ഒരു ബേസ് അറിയെങ്കിൽ മാത്രമേ അത് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്, നമ്മളിപ്പോൾ ഒരാൾ നിന്നു എന്ന് പറയാനാണ് ഗാമ പറയുള്ളൂ. ഞാൻ നിന്നു എന്ന് പറയും ഗുംതു എന്ന് പറയും. അതിൻ്റെ ഒരു കൃത്യമായ ശൈലി നിങ്ങൾക്ക് അറിയണോ? നിങ്ങൾ യൂട്യൂബ് കൊണ്ട് മാത്രം നടക്കൂല കേട്ടോ. അതിന് കോഴ്സിൽ തന്നെ ചേരണം. കോഴ്സ് നമ്മൾ എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അതൊരു മാർക്കറ്റിംഗ് ഒന്നുമല്ല, നിങ്ങൾ ഏത് കോഴ്സ് ചേർന്നാലും മതി, അപ്പോഴത് കൃത്യമായി പറയാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പറയാം ഗാമ നിന്നു. ഓക്കെ, അപ്പോൾ ഖിയാം നിൽക്കുക, ഖിയാം നിൽക്കുക, ഗും നിൽക്കൂ, ഗും യാ വലദ് നിൽക്കൂ എന്ന്. ഓക്കെ, അപ്പോൾ ഗാമയുടെ വാക്കാണ്. ഇനി ഇരുന്നു എന്നുള്ളത് ജലസയാണ്, എല്ലാവർക്കും അറിയാം. അതിൻ്റെ വേറെ ഒരു പേരുണ്ട് ഗഅദ എന്നാണത്. ഉഖുദ് യാ വലദ്, ഉഖുദ് ഇരിക്കൂ. അതുകൊണ്ടാണ് ഇരിപ്പിടം എന്നതിന് മഗഅദ് എന്ന് പറയുന്നത്. ഇരിപ്പിടത്തിന് എന്താ പറയുക? മഗഅദ് എന്ന് പറയും. ഇപ്പൊ നമ്മൾ മലയാളത്തിൽ പറയാറില്ലേ, ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ ഇരുത്തൊന്നും ഉണ്ടാവൂല, അതൊരു വിർച്വലാണ്. കാരണം ആധികാരികമായ ഫിസിക്കലി ഇരുത്തല്ല. അവിടെ നിങ്ങൾക്ക് ഇതേ വാക്ക് ഉപയോഗിക്കാം, അന ഗായിദ് ഫക്കിർ അങ്ക്, അന ഗായിദ് ഫക്കിർ അങ്ക്, നിന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇപ്പൊ ഇരിക്കുക പഠിച്ചു, നിൽക്കുക പഠിച്ചു. അതേപോലെ തന്നെ പോവുക. പോവുക എന്നുള്ളതിന് മൂന്ന് വേർഡുണ്ട്. അതായത് ഒന്ന് റാഹ, അപ്പോൾ ഹു യറൂഹ്, അവൻ പോകുന്നു, യറൂഹ്. വേറൊരു വാക്കാണ് യംഷി. യംഷി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വാക്കിങ്ങിനാണെങ്കിൽ പോലും പോവുക എന്ന അർത്ഥത്തിനാണ് ഉപയോഗിക്കുക. മൂന്നാമത്തെ ഒരു വാക്ക് സീർ എന്നാണ്. അത് എമിറേറ്റ്സിലാണ് കൂടുതൽ ഉപയോഗിക്കുക. ഹാദ ഹാദ യസീർ ഇല യസീർ ബർറ, അവൻ പുറത്തേക്ക് പോവുകയാണ്. സാറ യസീറു എന്നുള്ളതാണ്. നീ പോകൂ, സിർ. മഷയിലാണെങ്കിൽ യംഷി, അതേപോലെ റാഹയിലാണ് റൂഹ് എന്ന് പറയും. അപ്പൊ പോകുന്നു എന്നാണ്. അപ്പോൾ അതേപോലെ തന്നെ വരുന്നു. ഇത് ലോകത്തെല്ലാ ആളുകളും ആദ്യം പഠിക്കുന്നൊരു വേർഡ് ഈജി എന്നാണ്. അത് ഒരു സ്ഥലത്ത് മാത്രം ഉപയോഗിക്കുന്നതാണെങ്കിലും എല്ലാ സ്ഥലത്തും ആൾക്കാർ പറയുന്നത് തെറ്റാണ്. അതിൻ്റെ ഒരു ലീഗലി വശം നമുക്ക് പിന്നീട് പഠിക്കാം. ഹുവ ഈജി വരുന്നു, യജി ഉന അൽബാസ് ഈജി, ബസ് വരുന്നു. ബസ് വന്നില്ല, മജാ അല്ലിയോം ബസ് മജാ വന്നില്ല എന്നാണ്. ഓക്കെ, വരൂ എന്ന് പറയാൻ അതിൽ നിന്നല്ല, അത് വേറൊരു വേർഡാണ്, താൽ എന്നൊരു വേർഡാണ് വരൂ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുള്ളൂ. അപ്പൊ വരിക, പോവുക. ഇനി ഓടുക എന്നിങ്ങനെ പറയാം, പലർക്കും അതറിയില്ല. ഓടുക, ഓടുക എന്നുള്ളതിന് കുറേ വാക്കുണ്ട്. ഒരു വാക്ക് നമുക്ക് പറയാം യജ്രി എന്ന് പറയാം. ഹാദ യജ്രി. വേറൊന്ന് സാധാരണക്കാർ പറയുന്നത് എം ഷി സുറ എന്ന് പറയും. അപ്പൊ ഉറപ്പന്നായില്ലേ, എം ഷി സുറ വേഗം പോയി എന്ന്, അപ്പൊ ഓടി എന്ന അർത്ഥത്തിനാണ്. യജ്രി യല്ല യജ്രി. ഇപ്പൊ ഞാൻ പിന്നെ ബസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, സമയമായിട്ടുണ്ട്, ഞാൻ എൻ്റെ മോനോട് പറയും യല്ല ഇജ്രി ആവല ഇജ്രി, പെട്ടെന്ന് ഓടിക്കോ എന്ന് പറഞ്ഞു, ഇജ്രി എന്ന് പറയും. അതിൻ്റെ വേറൊരു വേർഡ് ഹർവലാണ്, ഇഹർവിൽ, ഇഹർവിൽ എന്ന് പറയും. ഇസ്ര എന്നും ഇഹർവിൽ എന്നൊക്കെ പറയാം. ഓക്കെ, ഇതേപോലത്തെ വാക്ക് ധാരാളമുണ്ട്. ഒറ്റ വാക്ക് കൂടി പറയാം, കുടിക്കുക. കുടിക്കുന്നതിന് ഇഷ്റബ് എന്നാണ്. ഷാ ശരിബ യഷ്റബു, ഇഷ്റബ് യാ വല ഇഷ്റബ് യാ ഹബീബി വല്ലാന ശരിബ്ത്. അക്കല കഴിച്ചു, അവിടെ കുൽ യാ വലദ് കുൽ, കുൽ യാ ഹബീബി കുൽ എന്ന് പറയും. അപ്പൊ അക്കല കഴിച്ചു, ഫുഡ് കഴിച്ചു, ശരിബ കുടിച്ചു, ഇതാണ്. ഓക്കെ, ജസാക്കുമുല്ലാഹു കുല്ല ഖൈർ. അല്ലാഹു യഹ്ഫദ്കും യാ ഇഖ്വാനി വഅഖ്വാതി. മഅസ്സലാമ.